തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിൽ വലിയ വമ്പൻ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ രാഷ്ട്രീയ പോര് തന്നെ തമിഴ്നാട്ടിൽ അരങ്ങേറുന്നുണ്ട്. പലതും നമ്മൾ അറിയാതെ പോകുന്നതാണ്. തമിഴ്നാട്ടിൽ വൻ ശക്തികൾ തന്നെയാണ്, താരനിരകളാണ് ഇപ്പോൾ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. സ്റ്റാലിനും ഇളയ ദളപതി വിജയുമാണ് ഇപ്പോൾ നേർക്ക് നേരെ വന്നിരിക്കുന്നത്. ഇളയ ദളപതി വിജയെ മോദി നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നത് സത്യം തന്നെയാണ്. നമുക്കൊപ്പം ബിജെപിക്കൊപ്പം നിർത്താൻ തന്നെയാണ് മോദിയുടെ തീരുമാനവും. നടൻ വിജയും മിക്കവാറും ബിജെപി അനുഭാവമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ തന്നെയായി മാറും. അതേസമയം വിജയുടെ പാർട്ടിയായ തമിഴ് വെട്രിക്കഴകം പുതിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആദ്യത്തെ സമ്മേളനം ഒക്ടോബർ അവസാനത്തോടെ നടത്താനാണ് തീരുമാനം. അതേസമയം വിജയ്ക്ക് എതിരായി സ്റ്റാലിൻ പുതിയ കരുക്കൾ നീക്കിക്കഴിഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധി 2009 മെയ് 29-നാണ് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി മകൻ എം കെ സ്റ്റാലിനെ നിയമിക്കുന്നത്. സമാനമായി മറ്റൊരു ചരിത്ര നിമിഷത്തിനാണ് തമിഴ്നാട് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. കരുണാനിധിയുടെ പാതയിൽ കൂടി എം കെ സ്റ്റാലിനും സഞ്ചരിക്കുകയാണ്. മകൻ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിയമിച്ചുകൊണ്ടാണ് എം കെ സ്റ്റാലിൻ ചരിത്രം ആവർത്തിച്ചത്. യുവാക്കളെ പാർട്ടിയിലേക്ക് കൂടുതൽ അടുപ്പിക്കുക എന്ന ലക്ഷ്യവും ഉദയനിധി സ്റ്റാലിന്റെ സ്ഥാനക്കയറ്റത്തിലൂടെ പാർട്ടി ലക്ഷ്യമിടുന്നുണ്ട് എന്ന് വേണം കരുതാൻ. വെള്ളിത്തിരയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കെത്തിയ ഉദയനിധി സ്റ്റാലിൻ വൈകാതെ തന്നെ മന്ത്രിസഭയിലെത്തുകയും 3 വർഷത്തിനുള്ളിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയരുകയുമായിരുന്നു. സ്റ്റാലിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വൈകിയതുപോലെ മകന്റെ രാഷ്ട്രീയ പ്രവേശനം കഴിഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള നേരം വൈകിക്കൂടാ എന്ന കുടുംബ നിശ്ചയവും ഇതിന് പിന്നിലുണ്ട് എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ 5 വർഷത്തിനിടെ DMKയിൽ ഇത് നാലാമത്തെ സ്ഥാനക്കയറ്റമാണ് ഉദയനിധിക്ക്. 2019-ലാണ് DMKയുടെ യൂത്ത് വിംഗ് സെക്രട്ടറിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിനു പിന്നാലെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെപ്പോക്ക് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ജയിച്ച് MLA ആകുന്നു. 2022-ലാണ് മന്ത്രിസഭയിലെത്തുന്നത്. ആദ്യം തന്നെ മന്ത്രിസഭയിലേക്ക് ഉദയനിധിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ സ്റ്റാലിന്റെ പ്രതിച്ഛായയെ ബാധിക്കുമോ എന്ന ഭയവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട് കുറച്ചുകാലം കാത്തിരുന്ന ശേഷം മന്ത്രിസഭയിലേക്ക് ഉദയനിധിയെ ഉയർത്തിക്കൊണ്ടുവന്നത്. കായിക വകുപ്പായിരുന്നു ഉദയനിധിക്ക് നൽകിയിരുന്നത്. ഏറെ വൈകാതെ തന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്കും സ്റ്റാലിൻ നിയോഗിക്കപ്പെടുന്ന കാഴ്ചയായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന് കണ്ടത്. കായിക മന്ത്രിയായിരിക്കെ മികച്ച പ്രകടനമാണ് ഉദയനിധി സ്റ്റാലിൻ കാഴ്ചവെച്ചത്. ലോക chess olympiad, Asian hockey championship, Formula 4 കാറോട്ടം, ഖേലോ India youth games ഉൾപ്പെടെയുള്ളവ ചെന്നൈയിലെത്തിയത് ഉദയനിധി സ്റ്റാലിന്റെ എടുത്തു പറയാവുന്ന പ്രവർത്തനങ്ങളായി മാറി. പരിചയസമ്പന്നരായ ഒരു കൂട്ടം മുതിർന്ന ഉദ്യോഗസ്ഥ വൃന്ദം ഉദയനിധി സ്റ്റാലിന്റെ ചുറ്റുവട്ടത്തുണ്ടായത് ഏറെ ഗുണം ചെയ്തു.
സനാതനധർമ്മ വിവാദത്തിൽ താൻ പറഞ്ഞ നിലപാടിൽ നിന്ന് അണുവിട മാറാതെ നിയമത്തിന്റെ സഹായത്തോടെ പോരാടുകയായിരുന്നു. ഇത് പാർട്ടിക്കുള്ളിലും ജനങ്ങൾക്കിടയിൽ നിന്നും ഏറെ പ്രശംസ പിടിച്ചുപറ്റാൻ ഇടയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും മിന്നുന്ന ജയം നേടാൻ ഉദയനിധി സ്റ്റാലിൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണ രംഗത്ത് ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഉദയനിധിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിയത്. 50-കാരനായ നടൻ വിജയ്, 40-കാരനായ ബിജെപി നേതാവ് അണ്ണാമലൈ അടക്കമുള്ളവർ 2026-ലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ യുവാക്കളെയും മുതിർന്നവരെയും ഒരുപോലെ പാർട്ടിയോട് അടുപ്പിക്കാൻ സ്റ്റാലിനെ പോലെ തന്നെ മറ്റൊരു താരം വേണമെന്ന തോന്നലിൽ നിന്നാണ് കുടുംബത്തിൽ നിന്ന് തന്നെ 46-കാരനായ ഉദയനിധി സ്റ്റാലിനെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതെന്ന് വേണം കരുതാൻ. ഉദയനിധി സ്റ്റാലിന് പുതിയ ഉത്തരവാദിത്തങ്ങൾ നൽകുന്നതോടെ യുവാക്കളുടെ വോട്ടും പാർട്ടിയിലേക്ക് എടുക്കാനാണ് ശ്രമം. മക്കൾ രാഷ്ട്രീയവും താരരാഷ്ട്രീയവും കൊണ്ട് സമ്പുഷ്ടമായ തമിഴ്നാട് രാഷ്ട്രീയ കളം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനം ആരുടെ കൂടെ നിൽക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്.